Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി കൊച്ചിയിലെ സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 15 താൽക്കാലിക ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഏപ്രിൽ 20 വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആദ്യത്തെ post data scientist. Qualification PhD statistics അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ സ്റ്റാറ്റിസ്റ്റിക്സ്, ഡേറ്റ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഐടിയിൽ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം 75,000. അടുത്ത പോസ്റ്റ് പ്രോജക്റ്റ് അസോസിയേറ്റ് അല്ലെങ്കിൽ പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ്. ക്വാളിഫിക്കേഷൻ 60% മാർക്കോടെ PG maths അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ അഗ്രികൾച്ചർ സ്റ്റാറ്റിസ്റ്റിക്സ്, ഡേറ്റ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഉള്ളവരായിരിക്കണം. 1 മുതൽ 2 വർഷം വരെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം 30,000 മുതൽ 50,000 രൂപ വരെയാണ്. അടുത്ത പോസ്റ്റ് ഓഫീസ് അസിസ്റ്റൻറ്റ്. ക്വാളിഫിക്കേഷൻ 60% മാർക്കോടെ ബിരുദം, MS office അറിവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം 18,000. പ്രായപരിധി 40 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. അടുത്ത വേക്കൻസി CMFRIയുടെ തിരുവനന്തപുരത്തെ വിഴിഞ്ഞം റീജിയണൽ സെൻറ്ററിൽ ഫീൽഡ് സ്റ്റാഫ് തസ്തികയിൽ ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. കരാർ നിയമനമാണ് നടത്തുന്നത്. ഏപ്രിൽ 17 വരെ അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ ബിരുദം, പരിസ്ഥിതി സംരക്ഷണം, സമുദ്ര മാലിന്യ പരിപാലനം, ജൈവ വൈവിധ്യ വിലയിരുത്തൽ എന്നിവയിൽ പരിചയമുണ്ടായിരിക്കണം. പ്രായം 21 വയസ്സിന് 45 വയസ്സിനിടയിലുള്ളവരായിരിക്കണം. പ്രതിമാസ ശമ്പളം 20,000 രൂപ. താല്പര്യമുള്ളവർ www.cmfri.org.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.